നാണം വരുന്നു ആദ്യത്തെ കാര്യം. പിന്നെ ഇനി എപ്പോഴാടി എന്ന് ചോദിച്ചു. അതിന്റെ ഇടയിൽ എന്തോ ഒരു മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് ഈ ഫോണിൽ. ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും, ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഫോട്ടോ അയാൾ വീഡിയോ എനിക്ക് അയക്കുന്നു. എനിക്ക് കൈയും കാലും വന്നില്ല ആ സമയത്ത്. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയാ, ഈ ഫോൺ എടുക്കുന്ന ബാക്ക് എടുത്തു കഴിഞ്ഞാൽ
നമ്മളെല്ലാവരും നിരന്തരം കേൾക്കുന്ന ഒരു കാര്യമാണ്, അറിയാത്ത നമ്പറിൽ നിന്നും സ്ത്രീകൾക്ക് ഫോൺ കോൾ വരുന്നു, അവർ മോശപ്പെട്ട ഭാഗങ്ങൾ കാണിച്ചു തരുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളല്ലേ. നമ്മുടെ സമൂഹത്തിലെ പെൺകുട്ടികൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ലൈംഗിക അതിക്രമം തന്നെയാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ കൂടുതൽ കൂടുതൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്, മൊബൈൽ ഫോണിലേക്ക് ഏതെങ്കിലും നമ്പറിൽ നിന്ന്, അറിയാത്ത നമ്പറിൽ നിന്നും ഫോൺ കോൾ വരുന്നു, അവർ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്നു, അവരുടെ മോശമായിട്ടുള്ള ഭാഗങ്ങൾ കാണിച്ചു തരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ നിരന്തരം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സംഗതി ഇവിടെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യം വർദ്ധിച്ചു വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ സോഷ്യൽ മീഡിയ എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ ഒരു ഒരു മാസത്തിൽ ഒരു മൂന്നാല് വീഡിയോസ് എങ്കിലും ഇത്തരത്തിലുള്ളത് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെതിരെ, ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യാത്ത ആളുകൾക്കെതിരെ എത്രയോ അധികം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാകും. പക്ഷെ അവരൊന്നും പുറത്ത് പറയാഞ്ഞിട്ടാകും. അപ്പൊ ഇങ്ങനെ വ്ളോഗും കാര്യങ്ങളും ചെയ്യുന്നവർക്കെതിരെ പോലും ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അവരത് പുറത്ത് വിളിച്ച് പറയുന്നത് കൊണ്ടാണ് അറിയുന്നത്. അപ്പൊ ഇങ്ങനെ പുറത്ത് വിളിച്ച് പറയാത്ത ഒട്ടനവധി ആളുകൾ ഉണ്ടായേക്കാം. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എത്രയോ അധികം ആളുകൾ ഇങ്ങനെയുള്ള കുറ്റകൃത്യത്തിന് ഇരയാകുന്നുണ്ട് എന്നുള്ളതാണ്. അറിയാത്ത നമ്പറിൽ നിന്നും കോൾ വരുന്നു, അവർ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്നു, അത് കാരണം അവരുടെ മനസ്സമാധാനം തന്നെ പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. ഇങ്ങനെ ഇപ്പോൾ വളരെ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ അധികം ആളുകൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും പുറത്ത് വരുന്നില്ല. ഒട്ടുമിക്ക ആളുകളും പുറത്ത് പറയാറില്ല. ചില ആളുകൾ മാത്രമേ പുറത്ത് പറയാറുള്ളൂ, അത് മാത്രമേ നമ്മളൊക്കെ അറിയുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെ പറയാത്ത കുറേയധികം കേസുകൾ ഉണ്ടായേക്കാം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ പറയാൻ വന്നിട്ടുള്ള ഒരു കാര്യം ഇതാണ്. silutalkssalha എന്ന് പറയുന്ന ഒരു യൂട്യൂബർക്കെതിരെ നടന്നിട്ടുള്ള ഇതുപോലെ സെയിം സിറ്റുവേഷൻ വന്നിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. പുള്ളിക്കാരത്തിയുടെ മൊബൈൽ ഫോണിലേക്ക് ഇതുപോലെ അറിയാത്ത നമ്പറിൽ നിന്നും ഒരു വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് വരികയും പിന്നെ നിരന്തരം അങ്ങോട്ടേക്ക് മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചു എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പൊ ഏതായാലും എന്താണ് സംഭവിച്ചത് എന്ന് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. നമുക്ക് അതിലെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
എനിക്ക് ഹായ് എ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടു. അപ്പൊ ഇങ്ങനെ ഇടുന്നത് വന്നിട്ട് ഹിന്ദിക്കാരായിരിക്കും ഹേയ് എന്നൊക്കെ മെസ്സേജ് ഇടുന്നത്. അപ്പൊ ഞാൻ റിപ്ലൈ ചോദിക്കുന്നുണ്ട്, ഹായ് who is this എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇത് ഞാൻ സൈഡിൽ കാണിക്കാം കേട്ടോ എന്താ സംഭവം എന്നൊക്കെ. അപ്പൊ ഞാനിങ്ങനെ സൈഡിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ who is this എന്ന് ചോദിച്ചപ്പോൾ എന്തോ ഒരു ഫോട്ടോ ആണ് അയച്ചത്. ആ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു അപാകത തോന്നി. അപ്പോഴേക്കും നിങ്ങൾ വിചാരിക്കാൻ നിനക്ക് അപ്പോൾ ബ്ലോക്ക് ചെയ്തൂടെ എന്ന് വരെ ലേഡീസ് ആണെങ്കിലും ചോദിക്കാം. ഞാൻ ബ്ലോക്ക് ഒന്നും ചെയ്തില്ല. എൻ്റെ കണ്ണിനും സുഖമില്ലാത്തതാണ്, നമുക്ക് നേരെ കാണാനും പറ്റില്ല, അത് വേറെ കാര്യം. ബ്ലോക്ക് ചെയ്തില്ല. ഫോട്ടോ ഓപ്പൺ ആക്കി നോക്കി. അപ്പോൾ എന്നെ ഓർമ്മയില്ലേ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു മെസ്സേജ് അയച്ചെന്ന് തോന്നുന്നു. ആ ഫോട്ടോന്റെ കൂടെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഓർമ്മിക്കാൻ നീ ആരാ എന്ന് പറഞ്ഞിട്ട് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. കാരണം മലയാളി ആണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതിന് മുമ്പ് എനിക്ക് മലയാളി ആണെന്നുള്ള അറിയില്ല. ഇത് വന്നിട്ട് യു എ ഇ നമ്പറാണ് കേട്ടോ. അതിനുശേഷം അന്ന് നമ്പർ തന്നത്, അതായത് തെറ്റിദ്ധരിപ്പിക്കലിന്റെ അങ്ങേയറ്റമാണ് ഫസ്റ്റ് നടക്കുന്നത്. അന്ന് നമ്പർ തന്നത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ചെയ്തു. അതിനുശേഷം മറന്ന് എന്നിട്ട് ക്വസ്റ്റ്യൻ മാർക്കും. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ചോദിക്കുന്നുണ്ട്, നീ ഏതാടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏതോ ടൈപ്പാണെന്ന് മനസ്സിലായി, കറക്കി കുത്തി നമ്പർ കിട്ടുന്ന കേസാണെന്ന് തോന്നുന്നു. അതിനുശേഷം ഒരു വീഡിയോ ആണ് അയച്ചിട്ടുള്ളത്. ഇതിന്റെ ഒക്കെ ഒരു പ്രത്യേകത നിങ്ങൾ ആലോചിക്കണം. ഈ അയക്കുന്ന എല്ലാ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും വൺസ് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാനോ ഒന്നും നമ്മളെ കൊണ്ട് സാധിക്കൂല. ഇതിൽ നിന്നും ഒരിക്കൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് പോവുകയും ചെയ്യും. ഈ ഒരു ഫീച്ചർ അവർ നല്ലോണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അതായത് ഓരോ ഒരു ഫോട്ടോ സാധാ ഫോട്ടോ അയക്കുക, അതിനുശേഷം നമ്മുടെ റെസ്പോണ്ട് എന്താണെന്നുള്ളത് നോക്കുക. സെക്കൻഡ് ഫോട്ടോ ഷർട്ട് ഇല്ലാതെ അയക്കുക, അതിനുശേഷം നമ്മൾ എന്താണ് റെസ്പോണ്ട് ചെയ്യുന്നത് നോക്കുക. അതിനുശേഷം വിത്ത് ഡ്രസ്സിൽ തന്നെ മോശമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കുക. നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് അല്ലെങ്കിൽ നമ്മൾ എതിർക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ സൈക്കോളജിക്കലി ഇവർ ഈ കാര്യങ്ങൾ ഓരോന്നും ചെയ്യുന്നത്. ഇനി എപ്പളാടി എന്ന് ചോദിക്കുന്നുണ്ട്. അവൻ ആലോചിക്കുമ്പോൾ തന്നെ നാണം വരുന്നു കാലത്തെ കാര്യം. പിന്നെ ഇനി എപ്പോഴാടി എന്ന് ചോദിച്ചു. അതിന്റെ ഇടയിൽ എന്തൊരു മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ വളരെ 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 മോശമായിട്ടുള്ള ഒരു രീതിയിലുള്ള വീഡിയോ ആണ് പിന്നെ അയാൾ ഈ ഫോണിലേക്ക് അയച്ചു തന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയാ, ഈ ഫോൺ എടുക്കുന്ന ബാക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ വീഡിയോ നമുക്ക് കിട്ടൂല, എനിക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആരും വിശ്വസിക്കണം എന്നൊന്നുമില്ല. അയ്യോ.
അപ്പൊ ഇതാണ് സംഭവം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം അനുഭവമാണ് പുള്ളിക്കാരത്തിക്ക് ഉണ്ടായിട്ടുള്ളത്. അഥവാ അറിയാത്തൊരു നമ്പറിൽ നിന്ന് ഇങ്ങനെ ഒരു മെസ്സേജ് വരുന്നു, പരിചയമുള്ള പോലെയാണ് നമ്പർ വരുന്നത്, നിനക്കെന്നെ ഓർമ്മയില്ലേ, ഞാൻ അന്ന് നമ്പർ തന്നിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഏതൊരു പെൺകുട്ടിയാണെങ്കിലും ആരായിരിക്കും ഇത്, ഞാൻ അന്ന് നമ്പർ കൊടുത്തതെന്നൊക്കെ പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ചു പോകും. പിന്നീട് അങ്ങോട്ടേക്ക് ആ ഒരു ചാറ്റ് തുടർന്ന് പോകുമെന്നുള്ളതാണ്. പക്ഷെ ഇവിടെ പുള്ളിക്കാരത്തി ചെയ്തത് വളരെ ബുദ്ധിപരമായിട്ട് നീങ്ങി എന്നുള്ളതാണ്. ഏതായാലും പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി ഇത് ഏതൊരു ഉഡായിപ്പ് ഒരു വ്യക്തിയാണെന്ന് ഈ ഒരു സെൽഹ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെക്കന്റെ പോക്ക് എങ്ങോട്ടേക്കാണെന്നുള്ളത് പുള്ളിക്കാരത്തിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ ചെക്കൻ എന്താ ചെയ്യുന്നതെന്നറിയോ? ഇവനൊരു ഫോട്ടോയൊക്കെ വിടുന്നുണ്ട്. ഈ ഫോട്ടോ വിടുന്ന സമയത്ത് അത് ഒരു പ്രാവശ്യം മാത്രം കാണാൻ പറ്റുന്ന തരത്തിലാണ് വിടുന്നത്. അതിപ്പോ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യം മാത്രം കാണാൻ പറ്റുന്ന ഫോട്ടോ വിടുമ്പോൾ അത് നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കാണാൻ സാധിക്കത്തില്ല. അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സംഭവം വരുന്ന സമയത്ത് അത് സ്ക്രീൻ റെക്കോർഡോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഓൺസ് എന്ന് പറഞ്ഞാൽ അത് അതാണ് സംഭവം. ഒരു പ്രാവശ്യം മാത്രമേ നമുക്കത് കാണാൻ പറ്റുകയുള്ളൂ. ആ ഒരു വരുന്ന ആ ഒരു ഓണസിൽ വരുന്ന ആ ഒരു ഫോട്ടോ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനോ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള നരമ്പന്മാർ ഇപ്പോൾ ആ ഒരു പരിപാടിയാണ് പിടിച്ചിട്ടുള്ളത്. ഇത് വാട്സപ്പ് ഇതിനെ ഇറക്കിയിട്ടുള്ളത് എന്തെന്നറിയോ? ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു സംഭവം ഇറക്കിയിട്ടുള്ളത്. നമ്മൾ അയക്കുന്ന ഫോട്ടോസ് ഒരു പ്രാവശ്യം മാത്രം കണ്ടാൽ മതി എന്നുള്ള ആ ഒരു നിലക്കാണ് വാട്സപ്പ് ഈ ഒരു ഫീച്ചേഴ്സ് ഇറക്കിയിട്ടുള്ളത്. പക്ഷെ അത് കുറെ ആളുകൾക്ക് അത് ഉപകാരമാണ്. എന്നാൽ ഇതുപോലെ അത് മിസ്യൂസ് ചെയ്യുന്ന കുറേയധികം ആളുകളുണ്ട്. അപ്പൊ ഏതായാലും ആ ഒരു പയ്യൻ ഇങ്ങനെയാണ് മെസ്സേജ് അയക്കുന്നത്. അതായത് ഫോട്ടോസും വളരെ മോശമായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളാണ് അയക്കുന്നത്. അതൊക്കെ എന്താ പറയാ, ഈ ഒരു ഒറ്റ പ്രാവശ്യം മാത്രം കാണാൻ പറ്റുന്ന തരത്തിലാണ് അയക്കുന്നത്. സ്വാഭാവികമായിട്ടും പുള്ളിക്കാരൻ ചിന്തിച്ചിട്ടുണ്ടാകും, ആ ഒരു പ്രാവശ്യം മാത്രമേ കാണുള്ളൂല്ലോ, ആരും വീഡിയോ എടുക്കുന്നുമില്ല, സ്ക്രീൻ റെക്കോർഡൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ എന്തും അങ്ങോട്ട് ഏത് തരത്തിലുള്ള മോശപ്പെട്ട കാര്യങ്ങളും അയക്കാം, അത് ഒരു പ്രാവശ്യം മാത്രമേ കാണത്തുള്ളൂ എന്ന് കരുതിയിട്ടുണ്ടാകും. അപ്പൊ ഏതായാലും എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
അപ്പോൾ ആദ്യം എടുത്ത് ബാക്ക് പോയി എന്തൊക്കെയോ ആയി, കയ്യിൽ കുട്ടി ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടി. എങ്കിലും ഞാൻ എങ്ങനെയൊക്കെയോ ആ ഒരു വീഡിയോ ഞാൻ പകർത്തിയിട്ടുണ്ട്. എന്നിട്ട് പോയോ റിനു എന്ന് വിളിക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് ഇതിന്റെയൊക്കെ രസം എന്താണെന്നറിയോ, അടുത്തായിട്ട് ഞാൻ ആ വീഡിയോ അവർക്ക് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ആ ഒരു തെളിവ് കാണിക്കുകയാണ് ചെയ്യുന്നത്. എന്താ വരാത്തത്? അപ്പോഴാണ് ആളൊന്ന് ചോക്കായി ഷോക്കായി.
ഇതെങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന രീതിയിലുള്ള ഒരു ഷോക്കാണ് ആളിട്ടത്. എനിക്ക് അത്രയും എനിക്ക് ദേഷ്യം, എനിക്ക് സങ്കടം വന്നിട്ടാ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. അവരുടെ അടുത്തൊക്കെ നമുക്ക് മാന്യത കാണിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ റിനു അല്ല, അപ്പോഴേക്കും അവൻ്റെ അടുത്ത അഭിനയം എടുത്തിരിക്കുകയാണ്. റിനു അല്ല, what the fuck എന്നൊക്കെ ഡബ്ല്യു ടി എഫ് എന്നൊക്കെ ഇടുന്നുണ്ട്. ശരിക്കും പറ, കളിപ്പിക്കല്ലേ നീ അല്ലേ? ഇതിനൊന്നും ഞാൻ മറുപടി കൊടുക്കുന്നില്ല. പ്ലീസ് സോറി, ആൾ മാറിയതാണ്, എനിക്ക് റിനു ആണ് നമ്പർ തന്നെ ഓൾ ഡേ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, നിന്റെ ചൊറിച്ചിലിന്റെ അവസാനത്തെ ദിവസം ആണടാ എന്നൊക്കെ ഞാനിങ്ങനെ ഭീഷണിപ്പെടും. അപ്പോൾ ഇതാണ് സംഭവം. നിങ്ങൾക്ക് എന്താ വേണ്ടത്? സോറി പറഞ്ഞല്ലോ, ആൾ മാറിയോണ്ടല്ലേ, പറ നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. എനിക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇനി ഞാൻ കേസ് കൊടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താ വേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞോളാം. എന്നെ ഈ ഓൺലൈനായിട്ട് ഇതുപോലെയുള്ള സംഭവങ്ങൾ ചെയ്താൽ അത് എന്ത്
അപ്പൊ ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിടുന്ന ഫോട്ടോസും കാര്യങ്ങളൊന്നും ആരും കാണത്തില്ല എന്ന് കരുതി വെറും ആ ഒരു ഒറ്റ പ്രാവശ്യം മാത്രം വിടാൻ പറ്റുന്ന ആ ഒരു ഫീച്ചേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് വിടുന്ന വ്യക്തികൾക്ക് ഇതൊരു പാഠമാകട്ടെ. കാരണം മറ്റൊരു ഫോൺ കൊണ്ട് ഒരു വീഡിയോ എടുത്തിട്ട് അതിപ്പോ അങ്ങോട്ട് പബ്ലിക് ആക്കി. പക്ഷേ ഈ ഒരു പുള്ളിക്കാരത്തി എന്ത് ചെയ്തിട്ടുള്ളതെന്ന് അറിയോ? ആ ഒരു ചെക്കൻ്റെ മുഖം ബ്ലറാക്കിയിട്ടുണ്ട്. ആ ഒരു ചെക്കൻ ആരാണോ എന്താണോ എന്നും അവർ എക്സ്പോസ് ചെയ്തിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും എക്സ്പോസ് ചെയ്യേണ്ടതായിരുന്നു. കാരണം ഇങ്ങനെയുള്ളവരൊക്കെ ഇനി സമൂഹത്തിന് ഇവരെയൊക്കെ അറിയിച്ചു കൊടുക്കണം. ഇങ്ങനെയുള്ള വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് അറിയിച്ചു കൊടുക്കണം. സ്വാഭാവികമായിട്ടും ഈ silutalkssalha എന്ന് പറയുന്ന യൂട്യൂബർക്ക് ഒരു മില്യൺ അപ്പുറത്തെങ്ങാണ്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. കുറേ അധികം വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചാനലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ചാനലിലൊക്കെ എക്സ്പോസ് ചെയ്യുന്ന പറയുമ്പോൾ കുറേയധികം ആളുകളിലേക്ക് അത് എത്തും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെയുള്ള ഈ ചെറ്റ സ്വഭാവം കാണിക്കുന്നവരൊക്കെ എക്സ്പോസ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അവരുടെ കുടുംബം ഉണ്ടെന്ന് കരുതിയിട്ട് ഈ ഒരു പുള്ളിക്കാരത്തി അങ്ങനെ എക്സ്പോസ് ചെയ്തില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തന്നെ രണ്ട് മൂന്ന് വീഡിയോസ് ഇതേ പറ്റിയുള്ള സെയിം സിറ്റുവേഷനുള്ള ആളുകളെ വെച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. എത്രയോ അനുഭവങ്ങൾ ഇങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പൊ ഇങ്ങനെ മെസ്സേജും കാര്യങ്ങളും വരുന്ന സമയത്ത് നമ്മളൊരു ജാഗ്രതയിൽ നിൽക്കണം എന്നുള്ളതാണ്. ഏത് സമയത്തും അവർ എന്തും കാണിച്ചു തരും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? സ്ക്രീൻ റെക്കോർഡും സ്ക്രീൻഷോട്ടും ഒന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും അത്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എക്സ്പോസ് ചെയ്ത് കാണിക്കണമെന്നുണ്ടെങ്കിൽ, അഥവാ പബ്ലിക്കിനെ ഇത് അറിയിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പരാതിയുമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് മറ്റൊരു ഫോണിൽ എടുത്തിട്ട് അത് വീഡിയോ എടുത്തു വെക്കുക. എന്നാൽ മാത്രമേ അതിന് പല തെളിവും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ അവർ ഈ ഒരു പ്രാവശ്യം മാത്രം കാണാൻ പറ്റുന്ന പോലെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളും വിടുകയാണെങ്കിൽ പിന്നീട് അതിന് യാതൊരു തെളിവും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് നിരന്തരം ആളുകൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണത്. ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആളുകൾക്കും അത് അറിയുന്നുണ്ടാകും. അപ്പോൾ മറ്റൊരു ഫോൺ കൊണ്ട് ഒരു വീഡിയോ റെക്കോർഡിങ്ങോ എന്തെങ്കിലും ചെയ്യുക, എന്നാൽ മാത്രമേ അതുമായിട്ട് നമുക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഇനി അതല്ല, ഇങ്ങനെ എനിക്ക് പബ്ലിക്കിനെ ഇത് കാണിക്കേണ്ട ഒരു ആവശ്യവുമില്ല, എനിക്കിങ്ങനെ ഒരു മെസ്സേജേ വേണ്ട എന്ന് കരുതുന്നവർക്ക് നമ്പർ ബ്ലോക്കാക്കി പോകാവുന്നതാണ്. പക്ഷേ ഇതുപോലെയുള്ള നരമ്പന്മാരുടെ അടുത്ത് ഒന്നും രണ്ടും നമ്പറൊക്കെ ഉണ്ടാകും. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെ തീർച്ചയായിട്ടും പബ്ലിക്കിന്റെ ഇടയിൽ എക്സ്പോസ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.